ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു. അതിനിടയിൽ പിങ്കി പാലിനകത്ത് കുറച്ച് ഉറക്ക ഗുളിയൊക്കെ അവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിച്ചു. അത് പവിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു വിട്ടത്. അവരുടെ റൂം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പവിത്ര വിചാരിച്ചു, എന്തിനാണ് ഞാനിപ്പോ അവർക്ക് ഈ പാൽ കൊടുക്കുന്നത്, ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പം, അവരുടെ ശാന്തി മുഹൂർത്തം ഞാൻ കുളമാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ ഏതായാലും കുടിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്ര പാലെടുത്ത് കുടിച്ചതും പവിത്ര ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ പവിത്രയും താങ്ങി പിടിച്ചുകൊണ്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോൾ നമ്മുടെ പിങ്കിയെ പിടികൂടുകയാണ് ഗൗതമിന്റെ അമ്മ. ഗൗതമിന്റെ അമ്മ പിടികൂടിയെങ്കിലും അവിടെ പിങ്കി കിടന്ന് ഭയങ്കരമായിട്ട് ഉരുണ്ട് കളിക്കുകയാണ്. ഓ, എല്ലാവരും ഏത് സമയത്ത് എന്നെ കുറ്റപ്പെടുത്തുന്നു, നിങ്ങൾക്കൊക്കെ ഞാനിവിടെ നിൽക്കുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അർജുനെയും കൊണ്ട് ഇറങ്ങി പോയിക്കോളാം, ഞാനിവിടെ നിൽക്കുന്നില്ല, എന്താ അതുപോരെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന്റെ അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അയ്യോ മോളെ, ഞാൻ ആ ഉദ്ദേശമൊന്നും പറഞ്ഞല്ല മോളെ, നീ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ വലിയ കാര്യങ്ങൾ സോൾവ് ആക്കുകയാണ്. സോൾവ് ആയി കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി, എന്നോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇനിയും നിങ്ങൾ എൻ്റെ എന്നെ ശല്യപ്പെടുത്താതിരിക്കാനായിട്ട് പറ്റുമോ, അത് മാത്രം മതി, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളാം, നിങ്ങൾ എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോവെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പിങ്കി അവിടെ നിന്ന് പോകുമ്പോഴും പിങ്കിയുടെ മനസ്സിൽ ഏതായാലും അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരൊറ്റ ചിന്തയോട് കൂടി തന്നെ നിൽക്കുകയാണ്. സമയം തന്നെ നമ്മുടെ നന്ദയുടെയും അതേപോലെ തന്നെ ഗൗതമിൻ്റെയും ശാന്തി മുഹൂർത്തം അടിപൊളിയായിട്ട് തന്നെ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിങ്കിയുടെ മനസ്സിലിരിപ്പുള്ള കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. പിങ്കിയാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ. അതിനിടയിൽ പിങ്കി പിങ്കിയുടെ കൂട്ടുകാരിയെ വിളിച്ച് പറയണടി, കാര്യങ്ങളൊന്നും നടന്നില്ല, ഞാനാണെങ്കിൽ അവസാന ശ്രമവും നടത്തി നോക്കി, പക്ഷെ അതും നടന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല, എൻ്റെ ഗൗതമിനെ എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പിങ്കി ഭയങ്കര രീതിയിൽ പറയുകയാണ്. സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ട് പോലും അന്യൻ്റെ പുറകെ നടക്കുന്ന സ്വഭാവമാണ് പിങ്കിയുടേത്. ആ പക്ഷേ അർജുനാണെങ്കിൽ ഇവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അങ്ങനെ ഈ അടുക്കളയിൽ അടുക്കളയിൽ ഭയങ്കരേറെ ചർച്ചാ വിഷയമാണ്. അതായത് നമ്മുടെ ഗൗതമിൻ്റെ അമ്മയും അതേപോലെ തന്നെ ആൻറ്റിയും ഈ പവിത്രയും എല്ലാവരും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൗതമിൻ്റെ അമ്മ ഭയങ്കരേറെ ആകാംക്ഷയോടുകൂടി തന്നെ പറയുകയാണ്, ഏതായാലും അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഈ വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് കാണണം. ആ കുഞ്ഞിക്കാലെ ആ ചിരി ആ കുഞ്ഞിക്കാലിൻ്റെ ചിരിയുടെയും ബഹളത്തിൻ്റെയും ഒക്കെ നല്ല താളം തുള്ളലായിരിക്കണം ഇവിടെ ഈ വീട്ടിൽ നിറഞ്ഞു തുള്ളേണ്ടത്. ആ കുട്ടിയെ എടുത്ത് താലോലിക്കാനായിട്ട് എന്ത് രസമായിരിക്കുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെയും നന്ദയുടെയും കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഗൗതമിൻ്റെ അമ്മ അവിടെ സംസാരിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു പിങ്കി. പിങ്കിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കരമായിട്ടും കലി വരികയാണ്. താൻ എന്തൊക്കെ ചെയ്തിട്ടും എല്ലാ സ്ഥലത്തും താൻ തോറ്റു പോവുകയാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് പിങ്കിയുടെ അരിശം. അങ്ങനെ നമ്മുടെ ഗൗതം അതേപോലെ തന്നെ നന്ദയെ എഴുന്നേറ്റിട്ടില്ല. പെട്ടെന്നാണ് ഗൗതമിന് ഒരു കോള് വരുന്നത്. അപ്പോൾ കോള് വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. അത് സീനിയർ ഓഫീസറായിരുന്നു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും സാർ, എന്താ സാർ? ആ ഗൗതം, എന്താണ് ഏതാണെന്ന് ഇപ്പം ഏതായാലും ചോദിക്കാനായിട്ട് പാടില്ല, ഫോണിലൂടെ പറയാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് താൻ ഓഫീസിലേക്ക് എത്തണം. തന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്, സീരിയസ് ആയ കാര്യങ്ങളാണ്, ചില കേസിൻ്റെ കാര്യമാണ്. പക്ഷേ അത് ഫോണിലൂടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം ഞാൻ തന്നോട് പറയാത്തത്. എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്നും പറയുകയാണ്. ശരി സാർ, ഉടനെ തന്നെ എത്തിക്കോളാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണെങ്കിൽ എന്താ ഗൗതം സാർ, എന്താ പറ്റിയതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സീനിയർ ഓഫീസറെ വിളിച്ചത്, പക്ഷേ എന്താണ് ഏതാണെന്നൊന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. വല്ലാത്ത സീരിയസ് മാറ്ററാണെന്നാണ് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഓഫീസിലെത്തണം, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ടെന്നാണ് ഓഫീസ് ഓഫീസർ പറഞ്ഞത്. എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ സാർ പോവാണോ സാർ എന്നൊക്കെ പറയുകയാണ്. സാരമില്ലടോ, ദേ എൻ്റെ ജോലിയുടെ ഭാഗമല്ലേ, എനിക്ക് പോയല്ലേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയുടെ നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഗൗതം അവിടെ നിന്നൊരു ഡ്രസ്സ് മാറിയിട്ട് പോവുകയാണ്. അപ്പോൾ ഗൗതം പോകുന്നത് നമ്മുടെ പിങ്കി കണ്ടു. പക്ഷേ പിങ്കിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും അവസാനിച്ചെന്ന്. ഗൗതം തനിക്ക് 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 നഷ്ടപ്പെട്ടു പോയോ എന്ന് പോലെ സംശയിച്ചു പോയി. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഗൗതമിനെ ഞാൻ നന്ദയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കും. ആ അവൾ അവളിനെ ഞാൻ ഗൗതമിൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് നമ്മുടെ പിങ്കി. ഒരു വശത്താണെങ്കിൽ പിങ്കി നന്ദയെയും അതേപോലെ തന്നെ ഗൗതമിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. പിന്നെ ഒരു വശത്ത് ദേ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം ഇറങ്ങിപ്പോകുന്നു. നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം കാര്യങ്ങളെല്ലാം ഉറപ്പായി. അങ്ങനെ നന്ദ ഒരു നാണത്തോടു കൂടി തന്നെ ബാത്റൂമിലേക്കൊക്കെ പോവുകയാണ്, കുളിക്കാനായിട്ട് നല്ല കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ പോവുകയാണ്. പക്ഷെ അതൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നന്ദ പോകുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ പിങ്കിക്ക് കാലി വന്നൊരവസ്ഥയിൽ പിങ്കി ആണെങ്കിൽ ഇവളെ തകർക്കണം, എല്ലാം കൊണ്ടും തകർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കിടന്നു വെച്ചാൽ ആ ബെഡിലോട്ടൊന്ന് നോക്കിയാണ്. ബെഡൊക്കെ അലങ്കോലോട്ട് കിടക്കുകയാണല്ലോ. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ പിങ്കി ആണെങ്കിൽ അതെല്ലാം വാരിക്കൂട്ടിയെടുക്കുകയാണ്. ആ ബെഡ് ബെഡ്ഷീറ്റും ഒക്കെ വാരിക്കൂട്ടി എടുക്കുകയാണ്. വാരിക്കൂട്ടി എടുത്തിട്ട് വേണ്ട, ഇത് ഇതിനി വീട്ടിൽ വേണ്ട, ഹാ എൻ്റെ ഗൗതമും പിന്നെ ആ നശിച്ചവളായ നന്ദയും കിടന്ന ബെഡല്ലേ, ബെഡ്ഷീറ്റല്ലേ, അതുകൊണ്ട് ഇതിനി ഇവിടെ വേണ്ട, ഇത് കത്തിച്ച് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ആ ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഓടുകയാണ്. പുറത്തേക്കോട്ട് ഓടിയിട്ട് ആ ബെഡ്ഷീറ്റ് അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. വലിച്ചെറിഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിൽ പോയി കുറച്ച് മണ്ണെണ്ണ എടുത്തുകൊണ്ട് വരികയാണ്. മണ്ണെണ്ണ എടുത്തുകൊണ്ട് വന്നിട്ട് ആ മണ്ണെണ്ണ ഈ ബെഡ്ഷീറ്റിട്ട് മുഴുവനായിട്ട് ഒഴിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മുടെ നന്ദ റൂമിലേക്ക് വന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ബെഡ്ഷീറ്റൊന്നും കാണുന്നില്ല. ഇത് എവിടെ പോയി ബെഡ്ഷീറ്റ് എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ദൈവമേ, ഇത് എവിടെ പോയെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ നന്ദ ഓടി പുറത്തേക്ക് വരികയാണ്. ഓടി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഈ പിങ്കി ആണെങ്കിൽ അതിലേക്ക് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് തീപ്പെട്ടി കൊളുത്തി കത്തിച്ച് കഴിഞ്ഞു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് ശരിക്കായി അരിശം വന്നു. പിങ്കി, നീ എന്ത് പ്രവൃത്തിയാണ് ഈ കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിന്നെ ജീവിക്കാൻ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ നന്ദ? നിന്നെ ഞാനിവിടെ ജീവിക്കാൻ അനുവദിക്കില്ല, എൻ്റെ ഗൗതമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു രീതിയിൽ അവിടെ തർക്കിക്കുകയാണ് ഈ പിങ്കി. പിങ്കിയുടെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവന് ഇവൾക്ക് ശരിക്കും ഭ്രാന്താണോ, ഇവള് മെന്റലി പേഷ്യൻ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അത് നന്ദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ പിങ്കി, നീ കാണിക്കുന്നത് മുഴുവനും തെറ്റായ കാര്യങ്ങളാണ്, ദേ നീ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴാണ് അർജുൻ്റെ വരവ്. അപ്പൊ അർജുനാണെങ്കിൽ ഈ കാഴ്ചയിൽ കാണുകയാണ്, ഇതെന്താണ് എന്താണ് എടുത്തിട്ട് കത്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പിങ്കി ആണെങ്കിൽ അവിടെ ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദയോട് ചോദിക്കാനായിട്ട് എന്താ ഏട്ടത്തി ഇവിടെ എന്താ കാര്യം? ഏയ് ഒന്നുമില്ല അർജുൻ, ആ പിങ്കി എന്തൊക്കെയോ വലിച്ചെറിഞ്ഞ് കത്തിച്ചതാണ്. പക്ഷേ പിങ്കിയെ കാട്ടിക്കൊടുത്തില്ല അവിടെ നന്ദ. അവിടെ നന്ദ നല്ല സമാധാനപൂർണമായിട്ട് തന്നെയാണ് അവിടെ പെരുമാറുന്നത്. പക്ഷേ നമ്മുടെ അർജുന് ചില കാര്യങ്ങളെല്ലാം മനസ്സിലായി. ദേ പിങ്കി, നീ എന്താ കാണിച്ചു കൂട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ എന്താ ഈ കുടുംബത്തിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ നിൽക്കുകയാണോ? എന്ത് വഴക്കുണ്ടാക്കാൻ? അർജുൻ അർജുൻ എൻ്റെ മേലെപ്പോഴും കുറ്റം കാണാൻ മാത്രം നേരമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അവിടെ ഭയങ്കര തർക്കവും ബഹളവും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതം ആണെങ്കിൽ ഗൗതം ആണെങ്കിൽ ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണല്ലോ. സാർ എന്താ സാർ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്ക് ഇന്ന പോലെ കാട്ടിലേക്ക് പോകണം, അവിടെ കുറേ ഗ്യാങ്ങുകളുണ്ട്, അവരെ പിടികൂടണം എന്ന രീതിയിൽ തന്നെ അവിടെ സംസാരിക്കുകയാണ്. അവർ നമ്മുടെ ഇതിന് ഭയങ്കരമായിട്ടും ഇതായിട്ട് ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, തീവ്രവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് പിടികൂടണം, പിടികൂടിയില്ലെങ്കിൽ നമ്മുടെ നാട് നശിപ്പിക്കും എന്ന രീതിയിൽ തന്നെ ഭയങ്കര എതിരായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാർ അപ്പോൾ കാട്ടിലേക്ക് നമ്മൾ പോകേണ്ടി വരുമല്ലേ? അതെ, പോകേണ്ടി വരും. എത്രയും പെട്ടെന്ന് അവരെ പിടിക്കണം. നമ്മുടെ നാട്ടിലേക്ക് കടന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ പിടികൂടണമെന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിലും ഉറപ്പായിട്ടും സാർ, അവരൊരിക്കലും നമ്മുടെ നാട് നശിപ്പിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല സാർ, അവരെ ഞാൻ പിടികൂടും സാർ എന്നൊക്കെ ഗൗതവും വാശിയോടുകൂടി തന്നെ പറയുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ പിങ്കിയാണെങ്കിൽ എല്ലാം അവസാനിപ്പിച്ചല്ലോ. ദേഷ്യം കൊണ്ട് ഈ അവർ കിടന്ന് വെച്ച് ബെഡ്ഷീറ്റ് വരെ പിങ്കി കത്തിച്ച് കളഞ്ഞു. പിങ്കിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടി. കാരണം ഒരു മെന്റലി പേഷ്യൻ്റ് പോലെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് നമ്മുടെ പിങ്കി. അങ്ങനെ പിങ്കി നേരെ ബാത്റൂമിൽ കയറിയിട്ട് ആ ഉടുത്ത ഡ്രസ്സാലെ തന്നെ ആ ഷവർ ഓൺ ചെയ്ത് അവിടെ നിന്ന് ശരിക്കും അങ്ങോട്ട് നനയുകയാണ്. മനസ്സിൽ മനസ്സ് കുറച്ച് റിലാക്സ് ആവട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ പിങ്കി ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലാകുകയാണ്. ഇവളെ എങ്ങനെയെങ്കിലും തളയ്ക്കണം, ഇവളിങ്ങനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും ഗൗതം സാറിനെയും ജീവിക്കാനായിട്ട് അനു അനുവദിക്കില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെ. ഇവളുടെ സ്വഭാവം മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഗൗതമിനെ നന്ദ വിളിക്കുകയാണ്. നന്ദ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം സാർ എപ്പോഴാണ് സാർ വരുന്നത്? അയ്യോ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, ഏതായാലും ഞാൻ ഒരു വലിയൊരു ജോലിക്ക് വേണ്ടി തന്നെ പോവുകയാണ്. അത് കാട്ടിലേക്കാണ് പോകുന്നത്. എന്താ പറഞ്ഞത്? കാട്ടിലേക്കോ? അതെ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നിന്നോട് വ്യക്തമായിട്ട് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ഇത് ഞങ്ങളുടെ സീക്രട്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വേറെ ആരോടും പറയാനായിട്ട് നിൽക്കണ്ട. രണ്ട് ദിവസത്തെ ആയിരിക്കും, രണ്ട് ദിവസത്തേതായിരിക്കും, എനിക്ക് ഏതായാലും അവരെ പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇല്ല സാർ, ഞാൻ ആരോടൊന്നും പറയാനായിട്ട് പോകുന്നില്ല. അങ്ങനെ നന്ദയോടായിട്ട് തന്നെ ചില കാര്യങ്ങളെല്ലാം അവിടെ ഗൗതം പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ ഫോണൊക്കെ വെച്ചിട്ട് നമ്മുടെ ഗൗതം കാട്ടിലേക്ക് പുറപ്പെടാനുള്ള തന്ത്രപ്പാടുകളാണ്. അങ്ങനെ കാട്ടിൽ വെച്ച് കുറേ ഗ്യാങ്ങുകളെല്ലാം കാണുന്നുണ്ട്. ആ സമയത്ത് അവിടെ അഭിയെന്നും അഭിരാമിയെന്നും പറഞ്ഞ് രണ്ടു പേരുണ്ട്. ഭയങ്കര പ്രണയത്തിലാണ്. അവരുടെ കുടുംബജീവിതത്തിലാണ് ഇനി കൂടുതൽ അവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഗൗതവും ഇവരും തമ്മിൽ ഇനി എന്തായിരിക്കും കണക്ഷൻ സംഭവിക്കാനായിട്ട് പോകുന്നത്? ഹോസ്പിറ്റലിൽ വരെ ഈ അഭിരാമിയെ, അഭിരാമി ഗർഭിണിയാണ്. അപ്പോൾ ആ അഭിരാമിയെ കൊണ്ടുപോകുന്ന ചില സീനുകളൊക്കെ ഇവിടെ ഇനി കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇനി അടുത്ത എപ്പിസോഡിലായിരിക്കും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുവരെയായിട്ട് എല്ലാവരും കാത്തിരിക്കണം. കാരണം ഇനിയിപ്പോൾ കാട്ടിൽ പോയിട്ട് ഈ അഭിരാമിയെയും കൊണ്ടുവരുന്ന സീനുകളെല്ലാം ഈ നന്ദയി കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അഭിരാമിയും ഗൗതവും തമ്മിൽ എന്താണ് ബന്ധമെന്നൊക്കെ അറിയാൻ വേണ്ടി ഇവരുടെ ജീവിതത്തിൽ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.